ഓക്കെ, പഴയ ഒരു സാരി വെച്ചിട്ട് നല്ല പുതിയ ലുക്കുള്ള ഒരു കുർത്തി ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഇപ്പോ നല്ലതുപോലെ ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ സാരി ആദ്യമേ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ സാരി എടുക്കുമ്പോൾ ഒരിക്കലും ആ സാരി കൊണ്ടിട്ടാണ് ഈ ഒരു പാറ്റേൺ ചെയ്തെടുക്കുന്നത് എന്നൊരു ഫീല് നമ്മൾക്കും കിട്ടരുത്, പുറമേ കാണുന്നവർക്കും കൊടുക്കരുത്, കാണാൻ കൊടുക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് എന്താ, ഈ മുന്താണയൊക്കെ കൊണ്ട് നെക്കിലും യോക്കിലൊക്കെ വെച്ചാകെ നമ്മളിത് കൊളച്ചളമാക്കി എടുക്കും അല്ലെ. ഇത് കാണുമ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഇത് പഴയ സാരിയാണെന്ന്. അപ്പോ ഇതുപോലെ സാരിയൊക്കെ വെച്ചിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതോട് ഞാനൊരു കാര്യം പറയാം, ഈ വക കാര്യങ്ങൾ ഒരു സ്ഥലത്തും കൊണ്ട് ഉൾപ്പെടുത്തി അതിനെ വെറുതെ കൊല്ലരുത് കേട്ടോ. നമ്മൾ ചെയ്യേണ്ടത് വർക്കൊന്നും ഇല്ലാത്ത പ്ലെയിൻ ഭാഗം ഉണ്ടാവില്ലേ. അപ്പൊ ഞാനിത് മൊത്തം അഴിച്ചു നോക്കിയപ്പോ ദേ നമ്മള് ഫസ്റ്റ് തന്നെ കുത്തിയൊക്കെ എടുക്കുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ഇതില് വലിയ വർക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോഴായിരിക്കും കുറെ സ്വീക്കൻസും മുത്തും കസവും ഒക്കെ ഇങ്ങനെ വരുന്നത്. അപ്പൊ നമുക്കിതങ്ങ് പാടെ ഒഴിവാക്കണം കേട്ടോ. ഞാൻ ദേ ഈ ഒരു ഭാഗത്തു നിന്നാണ് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും എടുക്കാൻ പോകുന്നത്. കസവിന് മുന്നേ വരെയുള്ള ഭാഗം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുവാണേ. ഇതുപോലത്തെ ഒരു പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെയ്യാം. രണ്ടാക്കി ഇതുപോലെ ഇങ്ങനെ മടക്കിയിടുക, എന്നിട്ട് ദാ ഇങ്ങനെ ഒന്ന് മടക്കിയിടുക കേട്ടോ. നമ്മൾ കുർത്തി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തുണി കണ്ട ഒരാൾ പോലും പറയില്ല ഇതൊരു സാരിയിൽ നിന്നാണ് ചെയ്തെടുത്തതെന്ന്. അങ്ങനത്തെ ട്രിക്കെല്ലാം നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ബാക്കിയുള്ള അളവും കാര്യങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യുവാണ്. നിങ്ങളപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഒന്നും ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അത്യാവശ്യം കുറേ എളുപ്പ വഴികളും തയ്യലറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോൾ ഇത് എൻ്റെ അളവിലേക്കൊന്ന് ഇതിനെ ഒന്ന് കൺവേർട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ സൈസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. ഒമ്പത് പതിനൊന്ന് തയ്യൽ തുമ്പ് ചേർത്തത്. പിന്നെ ഇവിടെ നമുക്ക് ഷേപ്പ്, അത് കഴിയുമ്പോൾ ഹിപ്പ് എ ലൈൻ ചെയ്യാം കേട്ടോ. എ ലൈനിലെ കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. ഏഴര എട്ടര ഒമ്പത്. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ ഹിപ്പും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾ തയ്യൽ അറിയാത്തവർക്ക് ഒരു വകയും പിടികിട്ടില്ല അല്ലേ. അപ്പൊ ഞാൻ ദേ ഇവിടെ മുകളിലൊരു ലിങ്ക് തരാം കേട്ടോ. അതായത് ജസ്റ്റ് നിങ്ങളത് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തയ്യൽ ഒട്ടും അറിയാത്തവർക്ക് ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എങ്ങനെ എങ്ങനെയാണ് ഈ മാർക്കിംഗ് ഒക്കെ വന്നതെന്ന് അറിയാൻ പറ്റും കേട്ടോ. ഇന്നത്തെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പഴയ ഒരു സാരി വെച്ചിട്ട് ഈ ഓണത്തിന് ഒരു പുത്തൻ കുർത്തി ഒന്നേന്ന് പറഞ്ഞ് എല്ലാം പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഇങ്ങനെ കുറേ മണിക്കൂർ കണക്കിന് പോകും. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് പേര് അറിയാവുന്നവര്, കുറച്ച് പേര് അറിയാത്തവര്, പിന്നെ ഇതിന്റെ മിഡിൽ നിൽക്കുന്നവര്. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു കണ്ടന്റ് ഉദ്ദേശിക്കുന്നത് പഴയ സാരി വെച്ചിട്ടുള്ള കുർത്തി. അപ്പോൾ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ലിങ്ക് ഇട്ട് തരാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വളരെ ഈസിയാണ്. അപ്പൊ നിങ്ങൾ കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതൊക്കെ നമ്മളെ കൊണ്ട് വിചാരിച്ചാൽ പറ്റുന്ന കാര്യമാണ് കേട്ടോ, ഒരു ചുരിദാറൊക്കെ തയ്ച്ച് എടുക്കാന്നുള്ളത്. അപ്പൊ ഞാൻ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ ഈ കസവൊന്നും എടുക്കുന്നില്ല കേട്ടോ. ഞാനിതുപോലെ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇതങ്ങ് കട്ട് ചെയ്ത് പോവുക.
ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ടും ബാക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. ഫ്രണ്ടിൽ നമ്മൾ ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടുള്ള ഒരു നെക്കും കൂടെ ഫാസ്റ്റ് കൂടുതൽ അതുകൊണ്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് പാർട്ടായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ കട്ടിങ് കണ്ടു പിന്നെ സ്റ്റിച്ചിങ് ഒക്കെ കിട്ടാതെ വരും, അങ്ങനത്തെ ഇഷ്യൂ ഒക്കെ വരുന്നതുകൊണ്ട് ഒറ്റയടിക്ക് തന്നെ ഇടുവാണേ. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തു. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും ഒന്ന് കട്ട് ചെയ്യാം. ഞാൻ ഒരു പീസ് മാറ്റി കേട്ടോ, ബാക്ക് പീസ് മാറ്റി. ഇപ്പം ഞാൻ ഫ്രണ്ട് പീസ് ചെയ്യുന്നുള്ളൂ. ബാക്ക് പീസ് ഇപ്പം ചെയ്യരുത്, ഫ്രണ്ട് കഴിഞ്ഞിട്ട് വേണം. ഫ്രണ്ട് കഴിഞ്ഞു മീൻസ് തയ്ച്ചെല്ലാം കഴിഞ്ഞിട്ട് വേണം ബാക്ക് പാർട്ടിന് നെക്ക് കട്ട് ചെയ്യാൻ. അങ്ങനത്തെ ഒരു നെക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരേ ലെവലിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഫ്രണ്ട് നെക്ക് ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിന് നെക്കിന് വീതിയായിട്ട് നമ്മൾ മൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. മൂന്നിനെ കൂടെ ഞാനൊരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് നാലര ഇഞ്ചിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേ. താഴത്തേക്ക് നമുക്കൊരു പതിനൊന്ന് ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെയും പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾക്ക് ഈ ഭാഗത്തേക്ക് ഒരു ഒന്നിൻ്റെ, അതായത് ദാ ഇങ്ങനെ ഇരുന്നോട്ടെ, ഒരു മുക്കാൽ ഇഞ്ച് മതി. അപ്പൊ ഇങ്ങനെ വെച്ചിട്ട് വേണമെങ്കിൽ മുക്കാൽ ഇഞ്ച് ഇങ്ങനെ വേണമെങ്കിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നേരെ നമ്മൾ ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തിട്ട് ദാ ഇങ്ങോട്ടേക്ക് കറക്റ്റ് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ട് നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. ഇങ്ങനെ വെച്ചിട്ട് ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്യും. ഓക്കെ, ഫ്രണ്ട് നെക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ഭാഗം എടുത്തിട്ട് ആ സ്ലീവും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ വണ്ണമാണ് ഒമ്പതര ഇഞ്ചാണ് ഇവിടെ വണ്ണം വരുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് നമുക്ക് ഈ ഒരു കസവ് വെച്ചാലും കുഴപ്പമില്ല, പക്ഷെ കസവ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ വേണമെങ്കിലും സ്ലീവ് വെക്കാം. ഇവിടെ നിന്നാണ് കേട്ടോ സ്ലീവ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് ഈ ഭാഗത്ത് നിന്ന് ഒരു മൂന്നര ഇഞ്ച് മുകളിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്തു. കാരണം കുഴിച്ച് കട്ട് ചെയ്യുമ്പോൾ ഞാനത് നോക്കുന്നു, ചെക്ക് ചെയ്തതാണ്. അപ്പോൾ ഫുള്ളായിട്ടുള്ള ലെങ്ത് ഇപ്പോൾ ഒരു പതിനഞ്ച് ഇഞ്ച് ലെങ്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടെയാണ് സ്ലീവിൻ്റെ ഇറക്കം വരുന്നത്. ഇനി വണ്ണം എത്രയായിരുന്നു? ഒമ്പതര ഇഞ്ച്. അപ്പോൾ ഏതാണ്ട് ഈ ഭാഗത്താണ് വരുന്നത്. ഇവിടെ നിന്നാണ് നമുക്ക് മൂന്നര ഇഞ്ച് ആം ഹോൾ വരുന്നത്. ഇവിടം വരെയാണ് ആം ഹോൾ. അപ്പോൾ കുഴിച്ച് കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു മാർക്കിങ് കറക്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ കവറായി പോയിക്കോളും. അപ്പോൾ സ്ലീവിൻ്റെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇതങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ അതേ സ്ലീവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഫ്രണ്ടിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കസവ് വേണം കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ കസവൊന്നും എടുക്കരുത്, കുളമാക്കരുത്, നശിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നെക്കിലൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതും ദാ ഈ ഒരു വീതിക്ക് മാത്രം, ഈ ഒരു വീതിക്ക് മാത്രം നമ്മൾ പുറത്തുനിന്ന് ലേസ് മേടിച്ച് വെക്കില്ലേ, അതേ ഒരു ഫീലാണ് നമ്മൾ ഇതിനും കൊണ്ടുവരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ കസവ് മാത്രം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുവാണ്.
അപ്പോൾ ആദ്യമേ നെക്കിന്റെ പണിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതിന് ഞാൻ ദാ ഈ ഒരു കസവിന്റെ ഭാഗം ഇതിങ്ങനെ വെച്ചിട്ട് കുറച്ച് നീളത്തിലെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ചിട്ടൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുവാണ്. നമുക്കിത് ഇതുപോലത്തെ രണ്ട് പീസ് വേണം. ഒരു ഭാഗത്ത് ഇങ്ങനെയും വേണം. ഈ ഭാഗം കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഫിനിഷ് ആക്കണം. നമ്മൾ തയ്ച്ചു വരുമ്പോൾ ഇതിങ്ങനെ ഉള്ളിലേക്കായിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ വെച്ച് തയ്ച്ചൊന്ന് ഫുള്ള് തയ്ക്കാം. അത് കഴിയുമ്പോൾ രണ്ടാക്കി മടക്കി ഇവിടെ ഒന്ന് ക്ലോസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇതുപോലത്തെ രണ്ട് പീസ് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് തയ്ക്കണം. ഇതുപോലെ ഇങ്ങനെ വെച്ച് ഇപ്പുറത്തേക്കൊന്ന് തിരിച്ചെടുക്കണം. അതുപോലെ ഇതിങ്ങനെ വെച്ചിട്ട് ഇപ്പം ഞാൻ തേര് വശമാണ് കേട്ടോ രണ്ടിൻ്റെയും ഈ സൈഡ് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ ഒന്ന് തിരിച്ച് എടുക്കണം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തേ. ഇനി നമുക്ക് ഈ രണ്ട് അറ്റം ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ തിരിഞ്ഞ് കിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കട്ടിങ് ഇവിടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല വശത്തേക്ക് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അകത്തേക്ക് കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം ഇവിടെ വെച്ച് ഇങ്ങനെ കാണിച്ചു തരാം. ഈ ഭാഗം ഇങ്ങനെ ഉള്ളിലേക്കൊക്കെ വെച്ചിട്ട് വേണം തയ്ക്കാൻ കേട്ടോ. അതായത് ഇവിടെ ദാ ഇത്രയും തുണി നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് താഴത്തേക്ക് വെച്ചിട്ട് വേണം ഇവിടെ ഒരു സ്ട്രേറ്റ് സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം, ഇല്ലെങ്കിൽ ഇതിങ്ങനെ കട്ടിയായിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിൽ ഇത്രയും ഭാഗം ഒന്ന് ക്ലോസ് ചെയ്യാൻ കേട്ടോ. കാരണം ഇത്രയും വലിയ നെക്ക് നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഞാനൊരു ചെറിയ പീസ് വെച്ചിട്ട് ഇതങ്ങ് ക്ലോസ് ചെയ്യുവാണേ. ഈ ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു കേട്ടോ. ബാക്കിയുള്ളത് ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയേ. ഇനി ഇത് വെച്ച് വേണം നമുക്ക് ബാക്ക് നെക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് ഇന്നലെ ഒരു വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടില്ല, പശ വെച്ച് തേച്ച് അത് വെച്ച് തയ്ച്ചപ്പോൾ പറ്റിയതാണ് കേട്ടോ. കളയാനുള്ള സമയം കിട്ടില്ല, ഓണമല്ലേ, ഇത്തിരി തിരക്കുണ്ട്, അതുകൊണ്ടാണേ. അപ്പോൾ നമ്മൾ വേറെ ഒന്നുമല്ല കേട്ടോ, ഇത് ഞാൻ ബാക്ക് ചെയ്യുവാണേ. ഇപ്പൊ കാണുന്ന വിചാരിക്കും നമ്മളെന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് ആ കൈയും കൊണ്ട് വന്ന് പിടിച്ചിട്ടായിരിക്കും ഈ മെഷീനൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. ഇത് ആക്ച്വലി നമ്മുടെ ഗ്ലൂ ഗണ്ണിന്റെ പശയാണ് കേട്ടോ. അപ്പൊ നമുക്കിതാ ഇതിങ്ങനെ വെച്ചിട്ട് വേണം ഇനി ഈ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ രണ്ട് ലെവല് കണക്കാക്കി നമ്മൾ ബാക്കിന്റെ മീതെ വെച്ചു. എന്നിട്ട് തയ്യൽ തുമ്പിന്റെ ഇപ്പറേ കുറച്ച് തയ്യൽ തുമ്പ് ഇട്ട് വേണം ഇനി ബാക്ക് നെക്ക് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ സാരി കൊണ്ടുള്ള കുർത്തിയുടെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്ന് ചെയ്തെടുത്തേ. ഈ നെക്കും കൂടി കഴിയുമ്പോൾ ബാക്ക് നെക്ക് ചെയ്യുക, പിന്നെ സ്ലീവ് ഒക്കെ ഒന്ന് ചെയ്തിട്ട് ആ സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സ്ലീവിന്റെ എൻഡ് ദാ സ്ലീവിന്റെ എൻഡിലും നെക്കിലും നമ്മൾ ഒരേ വീതിക്ക് തന്നെയാണ് ഈ ഒരു ഭാഗം ചെയ്തിരിക്കുന്നത്. അപ്പൊ നല്ല ഭംഗിയായിരിക്കും. ഇനി താഴെയൊക്കെ കൊണ്ട് ഇതൊന്ന് എന്താ പറയാ കുളമാക്കിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ കറക്റ്റ് സാരിയാന്ന് തന്നെ നമ്മൾക്ക് ഫീൽ ചെയ്യും. ഇതിപ്പോ ഒരു തുണി മേടിച്ചിട്ട് നമ്മൾ ചെയ്ത ആ ഒരു ലുക്കായിരിക്കും കിട്ടുക. കസവൊക്കെ കൊണ്ട് ഫ്രണ്ട് പോർഷനിൽ അല്ലെങ്കിൽ യോക്കിലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലാണ് ഇത് കറക്റ്റ് സാരിയാണെന്നുള്ള ഫീല് നമുക്കും മറ്റുള്ളവർക്കും കിട്ടുന്നത്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ പഴയ സാരിയൊക്കെ ഉണ്ടെങ്കിൽ ഓണത്തിന് ഇതുപോലെയൊക്കെ ഒരു ഔട്ട്ഫിറ്റ്, ഒരു പാന്റും കൂടെ, ഒരു എന്താ പറയുക നാരോ പാന്റും കൂടെ ഉണ്ടെങ്കിൽ കറക്റ്റ് നമ്മൾക്കൊരു കോട്ട് സെറ്റ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.